Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ടൊരു വന്ന ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി എന്നാണ്, യോജിച്ചത് ചേർക്കാനാണ്. അതിൽ 6 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളുടെ ആദ്യ ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അതിൻ്റെ അവസാന ഭാഗം അവിടെ ഉണ്ട്. ആ വിട്ടുപോയ ഭാഗം മുകളിൽ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി നോക്കിയിട്ട് ഗ്രാമറൊക്കെ അനുസരിച്ചിട്ട് വേണം, അർത്ഥങ്ങളൊക്കെ ശരിയായ രീതിയിൽ വെച്ചു കൊടുക്കണം. ഇവിടെ വന്ന ചോദ്യങ്ങൾ, വന്ന ഓപ്ഷൻസിലൊന്ന് പറയാം. ഉൻസുർ എന്നുള്ളതാണ്. ഉൻസുർ എന്ന് പറഞ്ഞാൽ നീ സഹായിക്ക്. ഇത് അമ്രു ഹാദറാണല്ലോ, നീ സഹായിക്ക്. ഇർഹമൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുണ ചെയ്യൂ എന്നാണ്. ഇവിടെ ഇർഹമു എന്ന് പറഞ്ഞാൽ ജം ആണ്, അത് ശ്രദ്ധിക്കണം. നിങ്ങൾ പിന്നെ കരുണ ചെയ്യൂ എന്നാണ്, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ലിയക്തുബ് എന്ന് പറഞ്ഞാൽ അത് അമ്രു ഗായിബാണല്ലേ, അവൻ എഴുതട്ടെ എന്നാണ്. അവൻ എഴുതട്ടെ, അങ്ങനെയാണ് അർത്ഥം വരിക. പിന്നെ ലിയദുറുസ് എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ അവൻ പഠിക്കട്ടെ എന്നാണ്, പഠിക്കട്ടെ. ഇതൊക്കെ ഒരു മുഫ്രദാണ്, മുദക്കറാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. പിന്നെ ലിയൽ അബ് പറഞ്ഞാൽ അതേപോലെ തന്നെ അവൻ കളിക്കട്ടെ എന്നാണ്, കളിക്കട്ടെ. കുൽ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ അമ്രു ഹാലിറാണ്, നീ പറയുക അല്ലെങ്കിൽ നീ പറയൂ എന്നൊക്കെയാണ് വരിക, അർത്ഥമായിട്ട് വരിക. ഇനി നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഡാഷ് കുല്ലു താലിബിൻ ദർസഹു എന്നാണ്. കുല്ലു താലിബിൻ ദർസഹു. കുല്ലു താലിബിൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥിയും, ദർസഹു അവൻ്റെ പാഠം. എന്താണ് ഞാൻ അതിന് വരുന്ന ആൻസർ? ഇതാ ലിയദുറുസ് എന്നാണ്. ലിയദുറുസ് എന്ന് പറഞ്ഞാൽ പഠിക്കട്ടെ എന്നാണല്ലോ. അപ്പോൾ ലിയദുറുസ് കുല്ലു താലിബിൻ ദർസഹു എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥിയും അവൻ്റെ പാഠം പഠിക്കട്ടെ എന്നാകും. ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തെ എന്താണ്? കുല്ലു ദാരിസിൻ ഫി വഖത്തിൽ ലഅബി. കുല്ലു ദാരിസിൻ എല്ലാ വിദ്യാർത്ഥിയും, ഫി വഖത്തിൽ ലഅബി പറഞ്ഞാൽ കളി സമയം, വഖത്ത് സമയം, ലഅബ് കളി, കളി സമയം എല്ലാ വിദ്യാർത്ഥിയും എന്ത് ചെയ്യട്ടെ? എന്താ ഇതാണ് അതിൻ്റെ ആൻസർ, ലിയൽ അബ് എന്നാണ്, കളിക്കട്ടെ.
പഠന സമയം പഠിക്കട്ടെ, കളി സമയം കളിക്കട്ടെ. ലിയൽ അബ് കുല്ലു ദാരിസിൻ ഫി വഖത്തിൽ ലഅബി എന്നാവും. ഇനി രണ്ടെണ്ണം കഴിഞ്ഞു. മൂന്നാമത്തത് ഡാഷ് അഖാക്ക. അഖാക്ക എന്ന് പറഞ്ഞാൽ നിൻ്റെ സഹോദരൻ എന്നൊക്കെ പറയാം. അപ്പം നീ നിൻ്റെ സഹോദരനെ നീ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഉൻസുർ, ഇതാണ് മൂന്നാമത്തത്. ഉൻസുർ അഖാക്ക എന്നാണല്ലോ, നീ നിൻ്റെ സഹോദരനെ സഹായിക്കുക എന്നാവും. ഇനി നാലാമത്തത് എന്താ? ഡാഷ് മൻഫിൽ അർളി, ഭൂമിയിലുള്ളവർക്ക് എന്നാണ് അർത്ഥം. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതാണ് നാലാമത്തത്. അപ്പം എങ്ങനെ വരും? ഇർഹമോ മൻഫിൽ അർളി എന്നാവും. ഇർഹമോ മൻഫിൽ അർളി, ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യൂ. അഞ്ചാമത്തത് എന്താ? ഡാഷ് അൽ ഹഖു വ ഇൻകാന മുറൻ. ഹക്ക് പറഞ്ഞ സത്യം, വ ഇൻകാന മുറൻ അത് കയ്പുള്ളതാണെങ്കിലും, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ഹദീസാണതല്ലേ, കയ്പുള്ളതാണെങ്കിലും നീ സത്യം മാത്രം പറയുക എന്നാണ്. അപ്പോൾ അവിടെ ചേർക്കേണ്ടത് ഇതാ അഞ്ചാമത്തത് ഖുൽ എന്നാണ്. ഖുലിൽ ഹഖ വ ഇൻകാന മുറൻ എന്നാണ്. കയ്പുള്ളതാണെങ്കിലും നീ സത്യം മാത്രം പറയുക. ആറാമത്തത് ഡാഷ് കുല്ലു താലിബിൻ ഫീ ദഫ്തരിഹി. കുല്ലു താലിബിൻ എല്ലാ വിദ്യാർത്ഥിയും അവൻ്റെ നോട്ട് ബുക്കിൽ എന്ത് ചെയ്യട്ടെ? എന്താ? ലിയക്തുബ് എഴുതട്ടെ എന്നാണ്. ലിയക്തുബ്, ലിയക്തുബ് കുല്ലു താലിബിൻ ഫീ ദഫ്തരിഹി, എല്ലാ വിദ്യാർത്ഥിയും അവൻ്റെ നോട്ട്ബുക്കിൽ എഴുതട്ടെ. അപ്പം ഇങ്ങനെയാണ് ചേർക്കേണ്ടത്. ഇനി രണ്ടാമതായിട്ട് വന്ന ആക്ടിവിറ്റി നുക്കമ്മിലുൽ ജദ്വൽ, പട്ടിക പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. സർഫാക്കാനുള്ളതാണ്. ഇവിടെ അൽ മുദക്കറു, അൽ മുഅന്നസു, അൽ മുദക്കറു എന്ന് കൊടുത്തിട്ട് ഫീൽ ഏതാണ്? സിർ എന്നുള്ള ഫീലാണ്. സിർ എന്നുള്ള ഫീല് മുഫ്രദാണ്. അതിൻ്റെ മുസന്ന നമ്മളിവിടെ എഴുതി കൊടുക്കണം, ജം ഇവിടെ എഴുതണം. അതേപോലെ പിന്നെ രണ്ടാമത്തത് ഉൻസുരി എന്നാണ്. അതിൽ മുഅന്നസാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഉൻസുരി അതിൻ്റെ മുസന്ന, അതിൻ്റെ ജം ഇവിടെ എഴുതണം. പിന്നെ അടുത്തത് ഉൻസുർ, അതിൻ്റെ മുദക്കറാണ്. അപ്പോൾ അതിവിടെ എഴുതാം, അതിൻ്റെ മുദക്കറാണ്, അത് ശ്രദ്ധിക്കുക. ഉൻസുർ അതിൻ്റെ മുസന്ന ഇവിടെ, ജം ഇവിടെ. അങ്ങനെ എല്ലാതും ചെയ്യണം. നമുക്ക് ഓരോന്നും നോക്കിയിട്ട് തന്നെ പോകാം. ഫസ്റ്റത്തത് സിർ എന്നുള്ളതാണ്. സിർ, സിർ എന്നുള്ളതിൻ്റെ മുസന്ന എന്താണ്? സീറ എന്നാണ്. സിർ സീറ.
ഒരു മുസന്നാക്കാൻ ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ മതി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ജമ്മാക്കാൻ ഒരു വാവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ സീറോ എന്നായി. സിർ, സീറ, സീറോ. ഇനി മുഅന്നസാണ് ഉൻസുരി എന്നുള്ളത് അല്ലേ? അതിൻ്റെ മുഫ്രദ് ഉൻസുരി, ഉൻസുർ, ഉൻസുറ, ഉൻസുറു. മുദക്കർ പോയി കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മുഅന്നസാണ് ഉൻസുരി. പിന്നെന്താ വരിക? അതിൻ്റെ മുസന്ന ഉൻസുറ എന്നാണ് വരിക. ഉൻസുറ, ഉൻസുരി, ഉൻസുറ, ഉൻസുർന എന്ന് വരും. ഉൻസുർന, ഉൻസുർ, ഉൻസുറ, ഉൻസുറു, ഉൻസുരി, ഉൻസുറ, ഉൻസുർന. ഇനി അടുത്തത് ഉൻസുർ, അതാ അതിൻ്റെ മുദക്കർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓർഡർ മാറ്റി കൊടുത്തത് അതൊന്ന് ടഫാക്കാൻ വേണ്ടിയിട്ടാണ്. ഉൻസുർ, അതിൻ്റെ മുസന്ന എന്താ വരിക? ഉൻസുറ. പിന്നെ അതിൻ്റെ ജമ്മ് ഉൻസുറു എന്ന്. അപ്പോൾ അത് കംപ്ലീറ്റായി, ഉൻസുറു. ഇനി നാലാമത്തത് മുർ എന്നാണ്. മുഫ്രദ് അത് മുദക്കറാണ് മുർ. അതിൻ്റെ മുസന്ന എന്താ? മുർ, മുറ. അതിൻ്റെ ജം മുറു എന്നാണ്. മുർ, മുറ, മുറു, മുരി, മുറ, മുർന, അങ്ങനെ പഠിച്ചിരിക്കണല്ലോ. ഇനി അടുത്തത് ബി ഐ എന്നാണ് അഞ്ചാമത്തത്. ബി ഐ, അതിൻ്റെ മുസന്ന ബി ആ എന്നാണ്. ബി, ബി ആ, B O, B I, B ആ. ഇത് മുഅന്നസാണ്. ബിഅന എന്നാ വരിക, ബിഅന. പിന്നെ അതിൻ്റെ മുദക്കറത കൊടുത്തുക്കണു ബി. അപ്പോൾ സിമ്പിളാണ്. ബി ആ, ബി ഉ എന്നാണ്. ബി ഉ മുദക്കറായതുകൊണ്ട് ബി ഉ, മുഅന്നസാവുമ്പോൾ ബി എന്ന. സിമ്പിളാണ്. സർഫാക്കാനൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇനി മൂന്നാമത്തത് നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. അതിലൊന്നാമത്തെന്താ? അദാത്തുൻ നഫി ഫിൽ മാളി ഡാഷ് ഫി അവലിൽ ഫിഅലി. അദാത്തുൻ നഫി ഫിൽ മാളി, മാളിയിലുള്ള നഫിയിൻ്റെ അടയാളം അതെന്താണ് എന്നിവിടെ എഴുതി കൊടുക്കണം. ഫി അവലിൽ ഫിഅലി, ഫീലിൻ്റെ ആദ്യത്തിൽ ഏത് എന്താണ്? ഹർഫു മാ എന്നുള്ളതാണ്. ഹർഫു മാ. അദാത്തുൻ നഫി ഫിൽ മാളി ഹർഫു മാ ഫി അവലിൽ ഫിഅലി. മാളിയിൽ നഫിയിൻ്റെ അടയാളം എന്താണ്? അതിൻ്റെ ഫീലിൻ്റെ തുടക്കത്തിലുള്ള മാ എന്ന അക്ഷരമാണ്. അത് മനസ്സിലാക്കുക. ഇനി ഇത് മുളാരിയാണെങ്കിൽ ഈ മാ എന്നുള്ളത് ലാ എന്നുള്ളതാകും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് എന്താ? ഇദാ ദഖല ഹർഫു ഡാഷ് ഫി അവലി ഡാഷ് യക്കൂനു മൻഫിയൻ വ ഇല്ലാ യക്കൂനു മുസ്ബത്തൻ. എന്താണ് ഇദാ ദഖല ഹർഫു ഡാഷ്? ഏതക്ഷരാണ്? ലാ. ഇവിടെ ലാ എന്നാണ് ചേർക്കേണ്ടത്. ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ എവിടെ? ഫി അവലി, ആദ്യത്തിൽ. എന്തിൻ്റെ ആദ്യത്തിൽ? ഫി അവലിൽ ഫിഅലിൽ മുളാരിഇ എന്നാണ്.
നമ്മൾ പറഞ്ഞല്ലോ ഫി അവലിൽ ഫിഅലിൽ മുളാരി, മുളാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ഈ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ യക്കൂന മൻഫിയൻ, അത് മൻഫിയാകും. ഇല്ല അല്ലെങ്കിൽ യക്കൂന മുസ്ബത്തൻ, അത് മുസ്ബത്താകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചേർക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു, വേർതിരിക്കാനാണ്. എന്തൊക്കെയാണ് വേർതിരിക്കേണ്ടത്? ഒന്നാമത്തത് അൽ ജുംലത്തുൽ ഫിഅലിയ, ഫിഅലിയായ ജുംലകൾ. രണ്ടാമത്തത് അൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ ജുംലകൾ. ജുംലത്തുൽ ഫിഅലിയ എന്ന് പറഞ്ഞാൽ ഫിഅല് കൊണ്ട് തുടങ്ങുന്ന ജുംലകൾ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ പറയാം. ഫിഅലാണോ ഒരു ജുംലൻ്റെ തുടക്കത്തിലുള്ളതെങ്കിൽ അത് ഫിഅലിയായ ജുംല എന്ന് മനസ്സിലാക്കാം. ഇനി ഇസ്മാണ് ഒരു ജുംലൻ്റെ തുടക്കത്തിലുള്ളതെങ്കിൽ അത് ഇസ്മിയായ ജുംല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേർതിരിച്ച് എഴുതാം. വേർതിരിച്ച് എഴുതേണ്ട സെൻറ്റൻസുകൾ, ജുംലകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കുക. ഒന്നാമത്തേത് എന്താണ്? അൽ വലതു നായിമുൻ എന്നാണ്. അൽ വലതു നായിമുൻ. അൽ വലതു പറഞ്ഞാൽ കുട്ടി, നായിമുൻ എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവനാണ്. അപ്പോൾ അതിലെ ആദ്യത്തെ വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അൽ വലതു നായിമുൻ. അൽ വലതു എന്നുള്ളത് ഒരു ഇസ്മാണ്. അപ്പോൾ അത് ഇസ്മിയായ ജുംലയിലാണ് എഴുതേണ്ടത് അല്ലേ? എന്താ അപ്പോൾ ഇവിടേക്ക് മാറ്റിയതാ അൽ വലതു നായിമുൻ, അതൊരു ഇസ്മിയായ ജുംലയാണ്. ഇനി രണ്ടാമത്തേത് അൽ ഹദീഖത്തു ജമീലത്തുൻ എന്നാണ്. അൽ ഹദീഖത്തു ജമീലത്തുൻ, തോട്ടം ഭംഗിയുള്ളതാണ്, പൂന്തോട്ടം ഭംഗിയുള്ളതാണ്. ഇതിൽ ആദ്യത്തെ വാക്ക് അൽ ഹദീഖത്തു എന്നാണ്. അതൊരു പേരാണല്ലോ, ഒരു ഇസ്മാണ്. അപ്പോൾ അതും എന്ത് ചെയ്യാം, ഇസ്മിയായ ജുംലയിൽ എഴുതുക. അൽ ഹദീഖത്തു ജമീലത്തുൻ, ദ അൽ ഹദീഖത്തു ജമീലത്തുൻ. ഫസ്റ്റത്തെ വാക്ക് നോക്കിയാൽ തന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇസ്മാണോ ഫീലാണോ എന്ന് മനസ്സിലായാൽ മതി. അൽ ഹദീഖത്തു ജമീലത്തുൻ. ഇനി മൂന്നാമത്തേത് എന്താണ്? സുർന മഖാബിറ സ്വാലിഹീൻ. സുർന ഞങ്ങൾ സന്ദർശിച്ചു, മഖാബിറ സ്വാലിഹീൻ സ്വാലിഹീങ്ങളുടെ ഖബർ. ഇതിലാദ്യത്തെ വാക്ക് സുർന എന്നാണ്, ഞങ്ങൾ സന്ദർശിച്ചു. അതൊരു ഫിയലാണ്, ഒരു പ്രവൃത്തിയാണല്ലോ. അപ്പോൾ അത് ഫിയലിയായ ജുംലയാണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം, സുർന മഖാബിറ സ്വാലിഹീൻ, സുർന മഖാബിറ സ്വാലിഹീൻ. ഇനി അടുത്തത് എന്താണ്? നഖ്റഉ കുല്ല ലൈലത്തിൻ, അതിൻ്റെ ബാക്കി അപ്പുറത്തുണ്ട് സൂറത്ത് യാസീൻ. നഖ്റഉ പറഞ്ഞാൽ ഞങ്ങൾ ഓതും, കുല്ല ലൈലത്തിൻ എല്ലാ രാത്രിയിലും, സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ ഓതും. അപ്പോൾ ഇതിൽ നഖ്റഉ എന്നാണ് ആദ്യത്തെ പദം, ഞങ്ങൾ ഓതും. ഫിയലാണല്ലോ ഓതുക എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയാണല്ലോ, അപ്പോൾ അത് ഫിയലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫീലിയായ ജുംലയിൽ എഴുതാം. നഖ്റഉ കുല്ല ലൈലത്തിൻ, നഖ്റഉ കുല്ല ലൈലത്തിൻ സൂറത്ത യാസീൻ.
അപ്പോൾ അത് ഫീലിയായ ജുംലയാണ്. ഇനി അടുത്തത് എന്താണ്? ലാ യർലല്ലാഹു ലി ഇബാദിഹിൽ കുഫ്ർ. അതാണ് ലാ യർലല്ലാഹു ലി ഇബാദിഹിൽ കുഫ്ർ അല്ലേ? അതിൽ ഈ ലാ യർല എന്നാണ് ആദ്യത്തെ വാക്ക്. അള്ളാഹു ലാ യർല എന്നാൽ തൃപ്തിപ്പെടൂല എന്നാണ്, തൃപ്തിപ്പെടൂല. അപ്പോൾ അത് ഫീലാണ്, തൃപ്തിപ്പെടൂല എന്ന് പറഞ്ഞത് ഫീലാണ്. അപ്പോൾ അതെന്ത് ചെയ്യാം? നമുക്ക് ഫീലിയായ ജുംലയിൽ എഴുതാം. ലാ യർലല്ലാഹു ലി ഇബാദിഹിൽ കുഫ്ര, അത് ഫീലിയായ ജുംലയാണ്. ഇനി അവസാനം ബാക്കിയുള്ളത് ഏതാണ്? അള്ളാഹു നൂറു സമാവാത്തി എന്നാണ്. അള്ളാഹു നൂറു സമാവാത്തി, അള്ളാഹു ആകാശങ്ങളുടെ പ്രകാശമാണ് എന്നാണ്. അള്ളാഹു ആകാശങ്ങളുടെ പ്രകാശമാണ്. അള്ളാഹു നൂറു സമാവാത്തി. അതിൽ അള്ളാഹു എന്നുള്ളത് എന്താണ്? ഒരു ഇസ്മാണ് അല്ലേ? അപ്പോൾ അത് ഇസ്മിയായ ജുംലയിൽ എഴുതാം. അള്ളാഹു നൂറു സമാവാത്തി. പ്രത്യേകിച്ചൊന്നുമില്ല. ജുംലയുടെ ആദ്യത്തെ പദം ഇസ്മാണോ ഫീലാണോ നോക്കുക. ഇസ്മാണെങ്കിൽ ഇസ്മിയായ ജുംലയിൽ മാറ്റി എഴുതാം, ഫീലാണെങ്കിൽ ഫീലിയായ ജുംലയ്ക്ക് മാറ്റി എഴുതാം. ഇനി അഞ്ചാമത്തത് നുസരിഫു, സർഫാക്കാനാണ്. ഇവിടെ ലാ തക്തുബു എന്നിവിടെ ഉണ്ട്, ലാ തക്തുബു. പിന്നെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, ലാ തക്തുബു, ലാ തക്തുബാ, ലാ തക്തുബാനി, ലാ തക്തുബു, ലാ തക്തുബാനി, ലാ തക്തുബൂന എന്നാണ്. ലാ തക്തുബൂന, പിന്നെ ലാ തക്തുബീന എന്നിവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇതെന്താണ്? ലാ തക്തുബാനി, അതിൻ്റെ മുസന്നയാണ് ലാ തക്തുബാനി, ലാ തക്തുബ്ന എന്നാണ്, ലാ തക്തുബ്ന. അപ്പോൾ ഇത് പിന്നെ മുലാരിയായ ഫീലാണ്, അതിൽ തന്നെ ഹാലറാണ് നമ്മളിപ്പോൾ സർഫാക്കിയത്, അതിൽ മുഅന്നസാണ്. ലാ തക്തുബു, ലാ തക്തുബാനി, ലാ തക്തുബൂന. അത് മുദക്കർ. ലാ തക്തുബീന, ലാ തക്തുബാനി, ലാ തക്തുബുന മുഅന്നസ്. ഇനി അവസാന രണ്ടെണ്ണം മുഫ്രദ് മുത്തകല്ലിമും, മുത്തകല്ലിമ മുഖാത്തബ് അല്ലേ, മുഫ്രദ് അതേപോലെ തന്നെ ജം. ലാ അക്തുബു, ലാ അക്തുബു, ലാ നക്തുബു എന്നിവിടെ അതിൻ്റെ ജം ഇവിടെ ഉണ്ട്. ഇനി മാ ദഹബുത്ത മാളിയാണ് ഇവിടെ സർഫാക്കുള്ളത്. മാ ദഹബുത്ത, മാ ദഹബുത്തുമാ എന്നാണ്. മാ ദഹബുത്തുമാ അതിൻ്റെ മുസന്ന, അതിൻ്റെ ജം മാ ദഹബത്തും, മാ ദഹബത്തും. പിന്നെ മാ ദഹബത്തി എന്നുണ്ട്, അതിൻ്റെ മുഅന്നസാണ്, അതിൻ്റെ മുസന്ന മാ ദഹബത്തുമാ.
അതിൻ്റെ ജംഅ് മാ ദഹബ്തുന്ന. പിന്നെ അതിൻ്റെ മുഫ്രദ് മുത്തക്കല്ലിമാണ് മാ ദഹബ്തു, മാ ദഹബ്ന എന്ന് ജമ്മ് ഇവിടെ ഉണ്ട്. ഇനി തമുദ്ദൂന ഇവിടെ ഉണ്ട് അല്ലേ? ഇതെങ്ങനെ വരെ? യമുദ്ദു യമുദ്ദാനി യമുദ്ദൂന കഴിഞ്ഞു. പിന്നെ തമുദ്ദു തമുദ്ദാനി യംദുദുന കഴിഞ്ഞു. പിന്നെ തമുദ്ദു തമുദ്ദാനി തമുദ്ദൂന, അതാണ് തമുദ്ദൂനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? തമുദ്ദീന എന്നാണ് വരിക. തമുദ്ദീന, പിന്നെ തമുദ്ദാനി, പിന്നെ തംദുദുന എന്നാണ് വരിക. തംദുദുന, പിന്നെ അമുദ്ദു, നമുദ്ദു എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ സർഫാക്കാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം അൽ അമ്രു നൗ ആനി മാഹുമാ. അൽ അമ്രു, അമ്രു എന്ന് പറയുന്നത് നൗ ആനി രണ്ട് വിധമാണ്. അതേതൊക്കെയാണ്? ഒന്നാമത്തത് അൽ അമ്രുൽ ഹാലിറു അല്ലേ? ഒന്നാമത്തത് അമ്രു ഹാലിറാണ്. പിന്നെ രണ്ടാമത്തത് എന്താണ്? അൽ അമ്രുൽ ഗായിബു, അമ്രുൽ ഗായിബാണ്. അപ്പോൾ അമ്രു ഹാലിറും അമ്രു ഗായിബുമാണ് ആ രണ്ട് വിധം. ഇനി രണ്ടാമത്തെ എന്താണ്? അൽ ജുംലത്തുൽ ഇസ്മിയ്യത്തു മാഹിയ. അൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ ജുംല എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനത് നേരത്തെ അതിൻ്റെ മലയാളം പറഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെ അത് അറബിയിൽ എഴുതാം? അൽ ജുംലത്തുല്ലത്തി, പുസ്തകത്തിലുള്ള തന്നെയാണ്. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ എന്നാണ്, അഥവാ ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലകൾ. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ, അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ, ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലകൾ, അതാണ് ഇസ്മിയായ ജുംല. ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു എന്നാണ്, പരിഭാഷപ്പെടുത്താനാണ്. എന്താണ് പരിഭാഷപ്പെടുത്തേണ്ടത്? ലുരിബർ റജുലു ഫീ ളുൽമത്തിൽ ലൈലി. ലുരിബ പറഞ്ഞാൽ ആക്രമിക്കപ്പെട്ടു എന്നാണ്, ആക്രമിക്കപ്പെട്ടു. റജുലു പറഞ്ഞാൽ പുരുഷൻ, പുരുഷൻ ആക്രമിക്കപ്പെട്ടു, പുരുഷൻ ആക്രമിക്കപ്പെട്ടു. ഫീ ളുൽമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ. അങ്ങനെയുള്ള അർത്ഥം പറയാം, രാത്രിയുടെ ഇരുട്ടിൽ പുരുഷൻ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ നമുക്കങ്ങനെ എഴുതാം, രാത്രിയുടെ ഇരുട്ടിൽ പുരുഷൻ ആക്രമിക്കപ്പെട്ടു. ഇനി രണ്ടാമത്തേത് എന്താണ്? ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തത് അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ എന്നാണ്. അന അജീഉ പറഞ്ഞാൽ ഞാൻ വരും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, ഗദൻ നാളെ. നമുക്കതെങ്ങനെ എഴുതാം? നാളെ ഞാൻ മദ്രസയിലേക്ക് വരും എന്നെഴുതാം. നാളെ ഞാൻ മദ്രസയിലേക്ക് വരും.
നാളെ ഞാൻ മദ്രസയിലേക്ക് വരും. അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.